ആ ഹായ്, ഇന്നത്തെ ദിവസത്തേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഹായ്, എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം പറ, സ്വാഗതം പറഞ്ഞോട്ടെ,
എന്തോ ആലോചിക്കുന്നു.
പറയ്. അപ്പോൾ ഇന്ന് രാവിലെ തന്നെയാന്ന്. അപ്പോൾ എണീച്ചതാ, പുറത്തൊന്നും പോയിട്ടില്ല, കിടക്കലിരിക്കുന്നത്ര. അപ്പോൾ അതാ നമ്മളൊക്കെ മുന്നിൽ ആദ്യം എണീക്കുന്ന ആള് ഇയാളാണ്. രാവിലെ എണീച്ചിട്ട് നമ്മൾ എണീക്കും.
എല്ലാരെ തലയിലും കീറും.
എല്ലാവരും വേഗം വന്ന് കയറി മറിഞ്ഞ് അപ്പൊക്കെ നമ്മൾ എണീക്കും. അപ്പോൾ പണ്ട് ഋത്തിക്ക് ഇതുപോലെ ഉണ്ടാവും, ഓനും അങ്ങനെ തന്നെയാണ്. അപ്പോൾ ഇതിപ്പോൾ ഋഷ്വിക്ക് ഇവൻ്റെ പരിപാടിയാണ് തേച്ച്. അപ്പോൾ ഇവനിപ്പോൾ രണ്ടോട്ടം കിടക്കേൻ്റെ താഴെ നമ്മളെ ഉറക്കി കിടത്തിയിട്ട് പോകുമ്പോൾ അല്ല തലകാണിയെല്ലാം വെക്കും, അതിൻ്റെ അകത്ത് കയറി മറിഞ്ഞ് രണ്ടോട്ടം വീണ്. അപ്പോൾ അതിന് ശേഷം ഇത് നമ്മളെ ബുക്കാക്കി മേടിച്ചു. അതുകൊണ്ട് ഇപ്പോൾ ഒരു ധൈര്യമാണ്, ഇവിടെ കിടത്തിയിട്ട് പോയാലും അവൻ എണീച്ച് പോവൊന്നില്ല, കാണുമ്പോഴത്തേക്ക് നമ്മൾ ഓടി വരും.
അതെ, ഇതില്ല ഇനോ അത്ര ആയിട്ടൊന്നുമില്ല, ചെറിയ ഇതാണ്.
അതെ
പക്ഷേ എങ്കിൽ താലി തായിപ്പോയി.
അതെ
പണ്ട് ഋത്തിക്കുള്ള സമയത്ത് അങ്ങനെ ഉണ്ട് വീടിനേനോ.
അതെ, ഋത്തിക്കെല്ലാം വീണ് വീണ് വീണൊന്നും പറയാനില്ല.
എന്താ പോന്ന പോന്ന പോന്ന
എവിടെ പോന്നേ ഋഷിട്ടാ, ഇങ്ങ് വാ, പറയട്ടെ, ഒരു സ്വകാര്യ പറയാനുണ്ട് രാവിലെ തന്നെ.
നമ്മളിപ്പം പോയി തുടങ്ങിയതിന് ശേഷം വീട്ടിൽ കാണിച്ചില്ല അല്ലേ?
വേണ്ട, ഇല്ല ഇല്ല, വീഡിയോയിലും കാണിച്ചില്ല.
ഏ പിടിച്ചു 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 പോയി.
അവിടെ പോയി എന്ത് ഉണ്ട് ഇവിടെ കമ്പി പിടിച്ച് നിക്കാനാ പരിപാടി? ഏ പടി, എന്റെ പരിപാടി പറ.
അപ്പൊ ഇവനിപ്പോ എഴഞ്ഞു പോകാൻ തുടങ്ങിയേട്ടാ, മുട്ടിൽ എഴഞ്ഞ്.
എരിഞ്ഞു പോവാൻ തുടങ്ങി. അതുകൊണ്ട് ഇപ്പൊ പണി കൂടുതലാണ് നമുക്ക്. നിന്നെടുത്ത് നിൽക്കുന്നില്ല, ഓടല. ഒരു സ ആടെ ഇരുത്തിയിട്ട് നമ്മൾ തിരിയുമ്പോൾ കൊണ്ട് അവൻ തിരിഞ്ഞിട്ട് അങ്ങോട്ട് എത്തിയിട്ടുണ്ടാവും. അതുകൊണ്ട് ഒരാളിപ്പോൾ ബേക്കിൽ നിന്ന് നടക്കണം. അതായത് എന്തെല്ലോ പെരുക്കി വായിലിടുന്ന സമയമല്ലേ ഇപ്പൊ, അതുകൊണ്ട് നോക്കി നടക്കണം.
അപ്പൊ അപ്പുറത്ത്
കുരുത്തക്കേട് കൂടി കൂടി വരുന്നുണ്ട് അല്ലേ?
അപ്പുറത്ത് ഋത്തിക്ക് ഞാൻ അഭിനയം എണീച്ചു കണ്ടിട്ടില്ലേ? ആടെ പോയി കിടന്നൊക്കെ.
ഉറങ്ങുന്ന പോലെ അഭിനയിക്കുന്നത് കേട്ടാ.
ഋത്തിക്കേ എണീക്കടാ, ഋത്തിക്കേ ഏട്ടൻ പോയി വിളിക്ക്. വിനയക്ക് വിനയക്ക്
മതി, അഭിനയം നിർത്ത്, വാ
ആ ഇവനേക്ക് ഇവനേക്ക് ഇവനേക്ക്.
പോണ്. ഏട്ടനെ വിളിച്ചാട്ടെ, വാവേ വാവേ, ഏട്ടനെ വിളിച്ചാട്ടെ, ഓ ഏട്ടനെ വിളിക്കേ. ടാറ്റാ എനിക്കറ്റാ. നിക്കുവേ, ചെയ്യാനറിയില്ല, അന്നേരം ഒരു പേടി പോലെ. അപ്പൊ അവിടെ പോവാന്ന്.
അപ്പോൾ അത്യാവശ്യം കീശയെല്ലാം ഉണ്ടെന്നെങ്കിൽ കളിപ്പാട്ടെല്ലാം ഇട്ട് വെക്കാം ഇവന്. വീഡിയോ ഉണ്ട് കീശ. അപ്പോൾ ഇത് പ്രസ് ചെയ്തിട്ട് താഴോട്ടാക്കി അത് കാണും.
ഇത് കട്ടിൽ ഉറപ്പിക്കണം ഇവിടെ.
ആ സ്ക്രൂ വെച്ച്.
നമ്മൾ ഉറപ്പിച്ചില്ല, നമ്മളിതിന് വെച്ചിട്ടേ ഉള്ളൂ ഉറപ്പിക്കണത്. ഇപ്പൊ ഇതിനകത്ത് ഇറങ്ങി വരാൻ കുറച്ച് പണിയാണ്.
അതെ, അപ്പുറം ഇപ്പുറം ഒരുപോലെ ആക്കിയിട്ട് വേണം നമ്മളിറങ്ങാൻ.
ഇറങ്ങി വരാൻ.
പോട്ടെ
ഇനിയിപ്പൊ ഇവൻ പുറത്തേക്കാണ് കേട്ടാ. ഇവന് ഭയങ്കര സന്തോഷം. ഇതിൻ്റെ അകത്ത് പുറത്തിറങ്ങുമ്പോൾ ഇവനറിയാം ഓടാൻ വേണ്ടിയിട്ടാണ്.
പോട്ടെ. ഏ ശരിയൊക്കെ അച്ചമ്മ പൂവിടുന്നുണ്ട്, നമുക്ക് നോക്കാം.
നമ്മളെ വീട്ടിന്റെ സൈഡിലുള്ള കുറച്ച് ഇതാണേ. എന്താ രസം എന്നറിയാ കാണേ.
ഞാൻ ചീതിപ്പൂ പറിക്കലാണ്. അപ്പോൾ ഓണം കഴിഞ്ഞിട്ട് പതിനാറ് ദിവസം മകന്ന് പറഞ്ഞിട്ടൊരു പൂവുണ്ട്. അപ്പോൾ അത് ഇന്നേക്ക് എട്ട് ഒമ്പത് ദിവസമായി. നമ്മളെ കവിത വന്ന മുതലാണ് ഈ മുറ്റത്തുനിന്ന് ഇങ്ങനെ രണ്ട് പൂ പറിക്കാനായത്. മറ്റേ ഇതൊന്നും ആരും നോക്കലില്ല, നടേണ്ട സൗകര്യവും ഇല്ല നമുക്ക് അന്നേരം. കുട്ടികളെല്ലാം നാല് കുറേ പോയി. പിന്നെ എന്ത് ചെടി ഇടി ആരാ നോക്കണ്ടേ? ഓള് വന്നേ പിന്നെ എല്ലാം പുതുതായി ചെടി കൊണ്ടുവന്നു നട്ടു. അതിന് പണിയെടുക്കും, കുട്ടികളെ നോക്കും പോലെ പണിയെടുക്കും. ഇപ്പം കുറച്ച് നാളായിട്ട് ഓക്ക് ഒന്നിനും സമയമില്ല, കുഞ്ഞുമോനായ പിന്നെ.
അമ്മമ്മ പൂവിടുന്ന നോക്കലാന്ന്. അടുത്ത കൊല്ലം മുതൽ അമ്മമ്മക്ക് ഓടിച്ചാടി പൂവെല്ലാം പറിച്ച് കൊണ്ടു കൊടുക്കണ്ടേ. നമ്മളെ അങ്ങ് ഓണം വരെ പൂവിടുള്ളൂ, അതിന് ശേഷം പൂവിടൂല.
ഇവിടെ
ഇവിടെ വന്ന പിന്നെ ഞാന് ഓണം കഴിഞ്ഞിട്ടും പതിനാറ് ദിവസം പൂവിടുന്ന കാണുന്നു.
ചെടി കായ്ക്കുകയില്ല പൂക്കുകയില്ല. അതിൻ്റെ ഇല പറിച്ച് വെച്ചാൽ നല്ല രസമുണ്ടാവും. ഇത് ഞാൻ എപ്പോഴും ഇങ്ങനെ പറിച്ച് വെക്കും.
അപ്പോൾ ഇനി നമ്മളെ കലാപരിപാടിയിലേക്ക് പോവാ. അപ്പോൾ ഇനി നീ അച്ചമ്മൻ്റെ കൈ ചേർന്നോ. അപ്പോൾ രാവിലെ വെച്ചാൽ എണീച്ചിട്ട് ആദ്യം എടുക്കുന്ന പണി എല്ലാം അടിച്ചു വാരലാണ്. വെച്ചാൽ ഇവ ഇതുപോലെതാ ഇവൻ്റെ പേപ്പർ അത് ഇത് തേച്ച് മുറിച്ചിടും. അപ്പോൾ ഇവന് നിലത്ത് വീണ പെരുക്കി തിന്നുന്ന പരിപാടിയല്ലേ ഇവൻ്റെ ഋഷിക്കിൻ്റെ. അവിടെ ഇതെല്ലാം അടിച്ച് മൊത്തം വൃത്തിയാക്കിയാൽ പിന്നെ അവിടെ നിലത്ത് വിടാല്ല. അപ്പോൾ രാവിലെ തന്നെ ചായങ്കടിൻ്റെ പരിപാടി തുടങ്ങി. അപ്പോൾ ഇന്നലെ വെച്ചാൽ ഋഷ്വിക്ക് എന്തെങ്കിലും കുർത്തക്കേട് കാണിച്ചിട്ട് തന്നെ രാത്രി പാത്രം കഴുകാൻ വിട്ടിട്ടില്ല. അതുകൊണ്ട് ഇതിപ്പോൾ രാവിലെ എണീച്ചപ്പോൾ പാത്രം കഴുകേണ്ട പണി എക്സ്ട്രാ ആയി. അപ്പം ഇടയ്ക്കിടയ്ക്ക് ബിജുവാട്ടിന് രാത്രി പാത്രം കഴുകി വെക്കലുണ്ട് കേട്ടാ.
ഞാനും അങ്ങ് വിട്ടുപോയിട്ടാ. അല്ല ഏ
അതുണ്ട് അത് ഉള്ളത് ഞാൻ അങ്ങനെ പറയാപ്പാ. ഇപ്പൊ ഇതാ തൊട്ടടുത്ത് മരം മുറിക്കുന്നുണ്ട്, അതിന്റെ ഒച്ചയാന്ന് മെഷീൻ്റെ.
രാവിലെ അവര് തുടങ്ങിയേട്ടാ.
അതെ. അപ്പൊ ഇന്ന് ഞാൻ ചായക്കടി ആക്കാൻ പോകുന്നത് വെച്ചാൽ കർണാടകത്തിലധികം ആക്കുന്ന സാധനമാണ്. വീഡിയോ ഞാൻ ഒന്ന് രണ്ട് മൂന്ന് വട്ടമെല്ലാം ആക്കീന്. അപ്പൊ മുന്നേ ഞാനത് കാണിച്ചിരുന്നു ആക്കുന്നതെല്ലാം. അപ്പൊ അത് ഇന്ന് ആക്കാൻ പോകുന്ന ആ ഇപ്പൊ കുറേ ദിവസമായി ഇത് ആക്കാണ്ട്.
നല്ല ടേസ്റ്റാണ്, നമുക്ക് ഭയങ്കര ഇഷ്ടമാണ്.
അപ്പൊ ഇന്ന് എന്തായാലും നമുക്കത് ആക്കാം. അപ്പൊ ഇത് അതിന്റെ പേര് പാപ്പിട്ടു ആണ്. പാപ്പിട്ടു, പിന്നെ കടുമ്പ്, ഇങ്ങനത്തതെല്ലാം നമ്മളെ ഉപ്പിട്ടു,
ഉപ്പിട്ടു. ഇവരെ നാട്ടിലെ കടി അങ്ങനെ കേട്ടാ. ചിത്രണ്ണ,
ചിത്രന്ന, പുളിയോഗര,
പുളിയാഗ്ര, പിന്നെ
പിന്നെ ഇങ്ങനെ എന്തെല്ലാം ഉണ്ട്.
പിന്നെ വേറെ ഒന്നില്ലേ നമ്മൾ ഈ ലാസ്റ്റാക്കിയ ചേമ്പിന്റെ ഇതിനെ കൊണ്ട് പത്രട്ട
പത്രൊട്ടെ പത്രൊട്ടെ ആ അത് കർക്കിടക മാസത്തിലാണ് അധികം ആക്കല് പത്രൊട്ടെ. അപ്പോൾ അതുപോലെ ഇന്നാക്കുന്നത് പാപ്പിട്ടു ആണ്. ചെറിയ പണിയേ ഉള്ളൂ. അപ്പോൾ ഈ കടി ആരെങ്കിലും ഇതുവരെ ആക്കിയിട്ടില്ലെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ, നല്ല രസമുള്ള കടിയാണ്. അപ്പോൾ ഇത് വെച്ചാൽ പച്ചരി എടുത്തിട്ട് അവിടെ അമ്മേൻ്റെ പാട്ട് കേൾക്കുന്നുണ്ടേ
മീശക്കാരൻ മാധവന് ദോശ തിന്നാൻ ആശാണ്.
മോശ. അതെ. അപ്പോൾ ഓനെ ഓനെ നോക്കുന്ന ഇപ്പൊ വലിയ പണി, ബാക്കിയെല്ലാം പിന്നെ ചെറിയ പണിയാണ്.
ചെറിയ ചെറിയ പൊടി വരെ അവൻ കണ്ടുപിടിക്കും, നമ്മൾ കാണൂല.
അതെ,
അത് അവൻ കണ്ടുപിടിച്ചിട്ട് കൈ കൊണ്ട് ഞെരടി ഞെരടി ഞെരടി
അവരെ കഴിച്ച് വേഗം കിട്ടുകയും ചെയ്യും, കുഞ്ഞി കൈയല്ലേ, അതുകൊണ്ട് വേഗം കിട്ടുകയും ചെയ്യും.
എടുത്ത് വായിലിടും.
അതെ. അപ്പോൾ ഇത് വെച്ചാൽ പച്ചരി എടുത്തിട്ട് നമ്മൾ ആദ്യം പൊടിച്ചിട്ടാണ് കഴിക്കേണ്ടത്. സാധാരണ എല്ലാം പച്ചരി കഴുകിയിട്ടല്ലേ പൊടിച്ചെടുക്കുക. അപ്പോൾ ഈ കടിയിൽ ആദ്യം പൊടിക്കുക, എന്നിട്ടാണ് കഴിക്കേണ്ടത്. പൊടിക്കുക ജസ്റ്റ് ഒന്ന് ജസ്റ്റ് ഒന്ന് കറക്കുകയോ കൊണ്ടു, അങ്ങനെ പൊടിയാൻ പാടില്ല. ഒന്ന് മുറിഞ്ഞിനോ മുറിഞ്ഞിനോ ഇല്ലയോ ഇല്ല, അങ്ങനെ. അതാ അത്രയേ ഉള്ളൂ.
ആയി കഴിഞ്ഞു
അതാണ് കറക്കിയെടുക്കാൻ പറഞ്ഞത്. പൊടിച്ചെടുക്കൽ പറഞ്ഞാൽ നല്ലോണം പൊടിച്ച മാവ് പോലെ ആക്കിയെടുക്കലാ.
കഴിഞ്ഞു. അടുത്ത് കൈമേലെടുക്കറ,
ഓരോന്ന് പൊട്ടില്ല, ഒന്ന് ഒന്ന് കൂടി കറക്കട്ടെ. ഇതാ ഇതുപോലെ ഓരോന്ന് പൊട്ടണം പൊട്ടണ്ട അതുപോലെ എടുക്കുക. ഇനി ഇത് നമുക്ക് കഴുകിയെടുക്കാം.
കഴുകിയെടുക്കും. കഴുകിയെടുക്കുമ്പോൾ ഇതിൻ്റെ ഈ പൊടിയെല്ലാം പോവില്ലേ അഭി?
ഇല്ല പോവൂല, അതിൻ്റെ ആവശ്യമില്ലാത്ത പൊടിയേ പോവുള്ളൂ, നമുക്ക് ആവശ്യമുള്ളത് കിട്ടും.
ഇങ്ങനെ ആവശ്യമില്ലാത്ത ആവശ്യമില്ലെന്ന് തിരിച്ചറിയാ.
അതെല്ലാം അറിയാം, ഞാൻ കാണിച്ചു തരാം.
ഞാൻ എടുക്കുന്നില്ല ആവശ്യമില്ലാത്ത, നീ എടുക്കുന്നില്ല ആവശ്യമില്ലേ.
ആ അപ്പൊ ഇത് നമുക്ക് ഇനി കഴുകിയെടുക്കാം.
ഋഷിക്കിന്റെ കലാപരിപാടിയിൽ മെയിനായിട്ടൊരു കലാപരിപാടി ഇത്.
ഋഷുട്ടാ, അക്കളയിൽ ചായക്കടി ആയാ നോക്കാൻ വരുന്നയാ.
ആ കേട്ടു, നീ പറയുന്നത് കേട്ടു.
ഋഷുട്ടാ, ഓ പേടിയുണ്ട് അവന്.
ഇവിടെ രണ്ട് സ്റ്റെപ്പ് ഉണ്ടേ, അതുകൊണ്ട് ഇവന് ഈടെത്തുമ്പോ അറിയാം.
അപ്പൊ ഇതിന് കുറച്ച് തേങ്ങ വേണം ചേർക്കട്ടെ.
ഏടിയാക്കിയാലും ഇതാ ഓളേടി ഉള്ളേ അങ്ങേക്കൊക്കെ പോകും കേട്ടാ.
പാലും വണ്ടി ഇടിയല്ലേ ഉള്ളേ, അതുകൊണ്ടാന്ന്
ഉം
പാലും വണ്ടി പറഞ്ഞു വരുത്താന്ന്. അയിനാ പാച്ച പാപ്പ് കുച്ചാൻ സമയായിനാ. ഏ ഇപ്പൊ വരേ ഇപ്പൊ വരേ. അപ്പൊ ഇത് പണി എളുപ്പാന്നേ. അപ്പൊ ഇതാ ഇഡ്ലി ചെമ്പ് ഇതുപോലെ നമുക്ക് നമ്മളത് വെക്കാനാവില്ല, അതുകൊണ്ട് ഞാനിത് ഇങ്ങനെ വെക്കുവായി. അപ്പൊ ഇതിന്റെ മുകളിലാണ് നമ്മൾ പ്ലേറ്റിലാണ് ഇത് വെക്കുക. നമ്മൾ കഴിക്കുന്ന പ്ലേറ്റ് ഇല്ലേ, അതിൻ്റെ അകത്താണ് നമ്മൾ പാപ്പിട്ടാക്കുക. അപ്പോൾ ഇതാ വെള്ളം ചൂടാട്ടോ. അപ്പൊ നമുക്ക് അരി കഴുകിയിട്ടാകുമ്പോൾ അതിൻ്റെ അകത്താക്കാം.
അരി കഴുകുക.
ആ ചേട്ടാ ഇതിൽ വേസ്റ്റ് ഒന്നും പോകില്ലേന്ന് ചോദിച്ചിട്ടില്ല. ഒന്നും പോകാനൊന്നും ഇല്ല, വെള്ളം മാത്രമേ ഉള്ളൂ വേസ്റ്റ്. ഇതാ ഇതുപോലെയാണ് അരി കഴിക്കല്ലോ ചേട്ടാ.
ഇത് ഞാനും കേവും.
പണ്ട് ഓൾ ഇന്ത്യ ട്രിപ്പ് പോയാലോ നിങ്ങളെ അരി എല്ലാം കഴിക്കുന്ന കണ്ടിനപ്പ ചോറാക്കാൻ വേണ്ടി. സമയമായിട്ടുണ്ടാവല്ലേ? ഞാൻ രണ്ട് പ്ലേറ്റ് എടുത്തിട്ടുണ്ട്. ഇതാ ഇതിലേക്ക് പപ്പാതി നമ്മൾ അരി കഴിക്കുന്നത് പകുതി പകുതി ഇട്ട് കൊടുക്കാം. വെള്ളം നമുക്ക് വേകാൻ മാത്രമുള്ള വെള്ളം ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ ഉപ്പ് ആവശ്യത്തിന് ഇട്ട് കൊടുക്കാം. ഉപ്പൊന്ന് കലക്കി കൊടുക്കട്ടെ, അല്ലെങ്കിൽ അത് ഒരു ഭാഗത്തെ ആയിപ്പോവും. കൈ നല്ല വൃത്തിയുണ്ട് കേട്ടോ, അരി കഴിക്കുക കയ്യാന്ന്, അതുകൊണ്ട് കയ്യിൽ തന്നെ ഞാൻ കലക്കണം. ഇതൊന്ന് ഇങ്ങനെ അരി മൊത്തത്തിൽ ഒരു ലെവലാക്കി കൊടുക്കുക. ചിരകി വെച്ച തേങ്ങ ഇതിൻ്റെ മുകളിൽ ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിത് അവിൽ വേഗം വെച്ചാൽ നമ്മൾ പാപ്പിട്ടാടുന്ന് റെഡിയാവും.
മെല്ലെ മെല്ലെ പിടിക്കണ, അത് കുറച്ച് പണിയാണല്ലേ?
ആ അത് വെക്കാനാണ്, എടുക്കുമ്പോൾ കുഴപ്പമില്ല, കട്ടിയായിട്ടുണ്ടാവല്ലോ. നേരെ ഒരു ഇഡ്ഡലി തട്ട് വെച്ച് അപ്പോൾ ഇതും വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് മൂടി കൊടുക്കാം. ഇത് ഇടുന്ന് വേഗട്ട്. ഇത് വേകുന്ന സമയം കൊണ്ട് നമുക്ക് തക്കാളി കറി ആക്കിയെടുക്കാം. അപ്പോൾ വാവക്ക് ഉറക്ക് വന്ന് ഇനി കറി അമ്മ ആക്കിക്കോളും.
തക്കാളി കറിയാക്കാൻ പോക്കാന്ന്. കവിത വെക്കുമ്പോൾ എന്ത് എന്തെല്ലോ പൊടികളെല്ലാം മസാല പൊടികളെല്ലാം ചേർക്കലുണ്ട്. ഞാൻ അതൊന്നും ചേർക്കൂല. ഞാൻ ലേശം പറങ്കി വാട്ടി അപ്പാട് അതിൻ്റെ അകത്ത് ഇട്ടിട്ട്. അപ്പോൾ കവിത വെക്കുന്നത് ഒരു രസം വേറെയായിരിക്കും, ഞാൻ വെക്കുന്നത് ഒരു വേറെയായിരിക്കും. കാരണം അതാ എൻ്റെതായി പൊടിയിട്ട് ലേശം ഒരു മൂടി ഉണ്ടാട തീ കുറച്ചിട്ടട വെക്കും. എന്നിട്ടത് എടുത്തു നോക്കുമ്പോൾ പിന്നെ നല്ല വെന്തിട്ട് പയശായിട്ട് ഉണ്ടാവും. അവിടെ പൊത്തി വെച്ചാൽ അത് വെന്തോളും.
സാധാരണ തക്കാളി ഉള്ളിയും മുളകും മാത്രല്ലേ?
ആ ഞാൻ ലേശം കടുവും വെളിച്ചെണ്ണയും മഞ്ഞപ്പൊടിയും മുളക് പൊടിയും മാത്രം ഉപ്പും ഇട്ടിട്ട്.
മഞ്ഞപ്പൊടിയും.
ഇതിപ്പം നമുക്ക് നല്ല ഫ്രൈ എന്ന് പറയും. ഫ്രൈ ആയിട്ട് എടുത്തു കഴിഞ്ഞാൽ കൂട്ടിയേ വിടിയില്ല. കുറച്ച് എല്ലാവർക്കും വേണ്ടേന്ന് കടി പിട്ടോ അങ്ങനത്തെ എല്ലാം എന്തെങ്കിലും ആണെങ്കിൽ വെള്ളം വേണ്ടേന്ന് വെച്ചിട്ട് കുറച്ച് വെള്ളമാക്കിയാൽ അത്ര ടേസ്റ്റ് കിട്ടില്ല. ഇത് കൂട്ടിയിട്ട് ചോറുണ്ണാൻ കഴിയും. ഇതിൻ്റെ അകത്ത് വേണമെങ്കിൽ രണ്ട് പച്ച വെളുത്തുള്ളിയും ചതുക്കിയിട്ടാൽ പിന്നെ അടിപൊളിയായി.
പൊന്നു സള എന്തിനാ വേദന സഹിക്കണേ? മുട്ട തൈലം വാങ്ങി തേച്ചാളി, വേഗം മുട്ട തൈലം വാങ്ങി തേച്ചാളി. എന്റെ പൊന്നു കൂട്ടുകാരിണ്ടാ.
മുട്ടനുണ്ടാ മുട്ടനുണ്ടാ എന്തൊക്കെ മുട്ട തൈലം മേടിച്ചു തൈലുമാ
വെളിയായിക്കൂല, അവിടെ വെയിൽ കൊണ്ട് പുറത്ത്.
തുറക്കലാ. അപ്പൊ രാവിലെ തന്നെ വീട്ടിലെ പണിയെല്ലാം ഒരുക്കി. രാവിലത്തെ ചായ കഴിഞ്ഞു, ഉച്ചക്കത്തെ ചോറായി, ഒരു വറവായി, അലക്കി,
ഒമ്പത് പത്ത് മണിയാണ് അപ്പൊക്കെല്ലാം പരിപാടി കഴിഞ്ഞു.
കുറച്ച് മാറാലുണ്ടേനു അതെല്ലാം ഇതാക്കി അടിച്ചു വാരി.
അത് കഴിയുമ്പോൾ നട്ടിയാണ്.
ഇനി ഒരു കറി വെക്കണോ, അത് അനുവിൻ്റെ പണിയാണ്. അനു പറഞ്ഞ് ഞാൻ വെച്ചോളുന്നു.
ഇന്ന് ശനിയാഴ്ച ലീവ്.
ആ പോയിട്ട് ആടി ഇടി പിടിച്ചേക്കുമ്പോ തലമുട്ടൂലേ, അതിന്റെ വേക്കെ തന്നെ അളുക്കണം. എടാ ഊരി എടുത്തത്.
ആ താക്കോലൊരു കേട്ടാ.
അപ്പൊ നമ്മളെ തക്കാളി കറി എല്ലാവർക്കും അറിയായിരിക്കും, അതുപോലെ തന്നെയാണ്. അപ്പൊ നമുക്ക് നമ്മളെ പാപ്പിട്ട് തുറക്കാം.
അതെ
പാപ്പ തുറക്ക, പാപ്പ തുറക്ക.
അപ്പൊ അകത്ത് കറണ്ട് ഇല്ല, അതുകൊണ്ട് കിട്ടില്ല വെച്ചിട്ട് പുറത്തെടുത്തിയാ. ഇതാ നമ്മളെ പാപ്പിട്ടു. ആ തേങ്ങേൻ്റെ എല്ലാം മണം.
നല്ല മണം. പിന്നെ ഇത് കവി നമ്മൾ നല്ല വൃത്തിക്ക് മുറിച്ചെടുക്കും അല്ലേ?
അതെ, അതിൽ പീസ് പീസ് പീസാക്കി എടുക്കണം.
നമ്മൾ ഉണങ്ങക്കഞ്ഞി എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ കണ്ണൂർ ഇങ്ങനെ ഭാഗത്തേക്ക് ഉണ്ടാവില്ല കേട്ടോ, എല്ലാവരുടെയും ഉണ്ടോ അറിയില്ല.
അതെ
ഇത് വെള്ളമായിട്ട് വെക്കും നമ്മൾ. പക്ഷേ ഇത് ഇത് പക്ഷേ ആവിയിൽ വന്നതുകൊണ്ട് നല്ല
ആ നല്ല സാധനമാണ് ഈ ആവിയിൽ.
അതെ, അത് മാത്രല്ല, ഇതെന്ന് പറഞ്ഞാൽ ഈ വെളിച്ചെണ്ണ നെയ്യൊന്നും തട്ടിക്കാതെ കൊണ്ട് നമുക്ക് തിന്നാൽ തടിക്ക് നല്ലതാണ്.
ഇതുപോലെ ഓരോരോ കഷ്ണമായിട്ട് എടുക്കാം. അമ്മ പ്ലേറ്റ് കൊണ്ടാ. അമ്മ രത്തിക്കിന് ചായ കൊടുത്തിട്ട് അമ്മ അങ്ങ് പോയി. അപ്പോൾ നമുക്കിത് ടേസ്റ്റ് ചെയ്യാനില്ല, എനിക്കറിയാം ഇതിൻ്റെ ടേസ്റ്റ്. അപ്പോൾ എന്നാലും നമുക്കൊന്ന് പറയാം. നല്ല രസമുണ്ട് തക്കാളിക്കറിയും.
ഇതൊരിക്കൽ ആദ്യം എടുത്ത് തിന്ന് നോക്കി, എന്നിട്ട് ഈ വായിലിടുന്ന എനിക്ക് പറയുന്നുണ്ട് ടേസ്റ്റ് ഉണ്ട്.
ഇനി സഹിച്ചിക്കാൻ കഴിയില്ല, ഞാൻ കടി തിന്നു.
തക്കാളിക്കറിയും കൂടി കൂട്ടെ.
ഓരോരോ പേര് പാപ്പിട്ടു. ഋഷിക്കിൻ്റെ പത്ത് പതിനൊന്ന് മണിത്തെ ഫുഡാണിത്. ഇത് ആപ്പിളാണ്. അത് ആപ്പിള് പുഴുങ്ങിയിട്ട് മിക്സിയിൽ അങ്ങനെ അരച്ചിട്ട് കൊടുക്കുന്നത് അവന് ഇഷ്ടമാണ്. ഇതിൽ ചെറിയൊരു മധുരവും പുളിപ്പുള്ളത് കൊണ്ട് തിന്നുന്നുണ്ട്. അത് തിന്ന് കുറച്ച് സമയം കളിച്ചിട്ട് ഉറങ്ങിയതാവൻ. എന്നിട്ട് ഒരു കുറച്ച് സമയം ഉറങ്ങിപ്പോയി അവൻ. അപ്പോൾ ഇതാ ഇപ്പം ചോറ് കൊടുക്കലാന്ന് സമയം ഇപ്പോൾ രണ്ട് മണി മൂന്ന് മണിയായി. അപ്പോൾ ഇതാ ചോറ് നല്ലോണം നവണ്ടിട്ട് കുറച്ച് കൊടുക്കൂലോ, അരി അങ്ങനെ കൊടുക്കലില്ല, ഒരു നേരം ഒരു കുറച്ച് കൊടുക്കും.
രാവിലെ ഒമ്പതരക്കെങ്ങാനും വന്നിരുന്നു അടിക്കാൻ. അതിലിടക്ക് കഞ്ഞി കുടിക്കാൻ എണീച്ചിന്, അതിലിടക്ക് ഒരു ഷോർട്സ് എടുക്കാൻ എണീച്ചിന്, അതിലിടക്ക് ഋത്തിക്കിനെ രണ്ടു തൊട്ട് ഋഷിക്കിനെ രണ്ടു തൊട്ട് എടുത്തിന്.
തളർന്നിട്ട് കയറുന്നിട്ടേ ഉള്ളു, കാണുന്നുണ്ടോ?
പൂച്ചെടുത്ത് ഇങ്ങ് വാ വാ. പണ്ട് പടി കിടന്നാൽ പായസം വെക്കണമെന്നാ പറയാ.
പടി കിടന്നോട് പായസം കൊടുക്കാർക്ക്
പക്ഷെ ഈ പടിയൊന്നല്ല പണ്ടത്തെ പടി. പണ്ട് ഭയങ്കര വലിയ പടിയായിരിക്കില്ലേ പടി. ഇങ്ങനെ ആ ഒരു മരത്തിന്റെ പടി ചവിട്ടിയിട്ട് അത് കടന്നു വെച്ചിട്ടാണോ അപ്പുറത്തെ യാത്രയത്തേക്ക് കിടക്കുക. യാത്രയൊക്കെ കൊണ്ടുപോലെ ഉണ്ടാവും.
എന്തിനച്ചോ ഒപ്പിക്കൽ എന്നെ?
ഇപ്പൊ ഇതാണ് ഋത്തിക്കിന്റെ ദിവസം, ഋത്വിക്കിന്റെ ദിവസം ആയില്ല.
ഋഷിക്കിന്റെ
ഇന്നുണ്ട് സന്ധ്യ വരെ ഉണ്ട് കിടന്ന് ഉറങ്ങുന്ന വരെ. രാത്രി കടന്ന പിന്നെയാണ് ഇവന്റെ കളി തുടക്കം. അന്നേരാന്ന് പത്ത് മണി പതിനൊന്ന് മണിക്കെല്ലാം ഇവന്റെ കളി തുടക്കം.
എല്ലാവരും പറഞ്ഞു കൊടുക്കുന്നല്ലോ നോക്കുന്നല്ല,
നോക്ക് നോക്കടാ.
പറഞ്ഞുതരാ. അപ്പൊ ആരെല്ലാം ചോദിച്ചിട്ടുണ്ടായിരുന്നു ഇങ്ങനെ വാവേനെ ഇങ്ങനെ നേരിട്ട് കാണുമ്പോൾ ഇങ്ങനെ കുട്ടീനെ അധികം കാണുന്നില്ലല്ലോ വീഡിയോയിൽ എന്ന് പറയില്ല.
അതെ,
അപ്പോൾ ഇതുവരെയുള്ളത് നമ്മൾ കാണിച്ചതാണ്. എന്തായാലും പുതിയ വിശേഷമായിട്ട് നാളെ വരാം.
നാളെ വരാം. അതുവരെ എല്ലാവർക്കും ബൈ.
ബൈ.